Narayana Guru എഴുതിയ അതീവ ഹൃദ്യവും സാരവത്തുമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ദൈവദശകം എന്ന് പറയുന്നത്. ദൈവദശകം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന ഏതൊരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ചൊല്ലിയാലും, അത് ഏത് മതവിശ്വാസത്തിൽപ്പെട്ട ആളായിക്കൊള്ളട്ടെ, ഇനി മതവിശ്വാസമില്ലാത്ത ആളായിക്കൊള്ളട്ടെ, ആരത് ചൊല്ലുമ്പോഴും അവരവരുടെ ആന്തരികതയെ വലയം ചെയ്ത് നിൽക്കുന്ന വിശ്വാസം എന്താണോ അതിന് കൂടുതൽ ആഴമുണ്ടാക്കാൻ ആ പ്രാർത്ഥന സഹായിക്കും. രണ്ടാമതൊന്ന്, ആ പ്രാർത്ഥന മാത്രമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഉണർത്തുകയുമില്ല. ഇങ്ങനെ രണ്ട് ഗുണങ്ങളാണ് ദൈവദശകത്തിനുള്ളത്. Narayana Guru എന്തെഴുതുമ്പോഴും അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ദാർശനിക കൃതികളൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു തത്വചിന്തയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രതിനിധീകരിച്ച് നിന്നുകൊണ്ടല്ല അദ്ദേഹം ഒന്നും എഴുതിയിട്ടുള്ളത്. മാത്രമല്ല, ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു വിഭാഗത്തിനെ ബേസ്, ഇപ്പോൾ ശിവൻ എന്ന് പറയുന്ന ഒരു രൂപത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം ഒരു പ്രാർത്ഥന എഴുതുകയാണെങ്കിൽ ശിവൻ എന്ന് പറയുന്ന ഒരു രൂപത്തെയും ഭാവത്തിലും എന്തൊക്കെ സങ്കുചിതത്വങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അതിനെ മുഴുവൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് ശിവൻ എന്ന് പറയുന്നത് വെളിച്ചമാണ് എന്ന് പറയുന്ന ഒരു അറിവിലേക്ക്, ഒരു വിഷാദി വിശ വിശാലതയിലേക്ക് ഉണർത്താൻ സഹായിക്കുന്ന രീതിയിൽ ശിവൻ എന്ന് പറയുന്ന ആ പ്രതീകത്തെ അവതരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പണി ഗുരു ചെയ്യാറുണ്ട്. അത് ഗുരു ഇന്ത്യയിൽ ഒരു പ്രത്യേക വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ ജനിച്ചു പോയതുകൊണ്ട് ആ വിഭാഗത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഇല്ലാതെയാക്കാൻ അവർ തന്നെ പ്രതിനിധീകരിച്ചിരുന്ന, അവരുടെ ഉള്ളിൽ തന്നെ പ്രതീകമായി നിന്നിരുന്ന രൂപങ്ങളെയൊക്കെ ശുദ്ധീകരിച്ച് എടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ചെയ്യാൻ ഗുരു ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു ഫ്രെയിമിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രാർത്ഥനകളെല്ലാം നമ്മളുടെ ബോധത്തിന് ഉണർവ് നൽകാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ദൈവദശകം എന്ന് പറയുന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ തന്നെ ദൈവമേ എന്ന് വിളിച്ചിട്ടാണ് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലിയത്, സുഖം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രാർത്ഥന അവസാനിപ്പിച്ചത്.
ഇപ്പോൾ ഗുരു ഗുരുവിൻ്റെ തന്നെ ആത്മോപദേശ ശതകത്തിൽ പറയും, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇങ്ങു സദാപി ചെയ്തിടുന്നു, ജഗതിയിൽ ഈ മതം ഏകമെന്നു ചിന്തിച്ച് അകമണയാതെ അകതാരമർത്തിടേണം. ഇപ്പോൾ ലോകത്തിലുണ്ടായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും ആത്മസുഖമുണ്ടാവണം, ആ ആത്മസുഖമുണ്ടാവണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ അർത്ഥത്തിൽ എല്ലാ കർമ്മങ്ങളും വ്യത്യസ്തമായിരിക്കുന്നെങ്കിലും, എല്ലാ വിശ്വാസങ്ങളും വ്യത്യസ്തമായിരിക്കുന്നെങ്കിലും, എല്ലാ ജീവിത രീതികളും വ്യത്യസ്തമായിരിക്കുന്നെങ്കിലും എല്ലാ ജീവനും ആഗ്രഹിക്കുന്നത് താൻ ചെയ്യുന്ന ഈ കർമ്മത്തിലൂടെ, താൻ ചെയ്യുന്ന ഈ വിശ്വാസത്തിലൂടെ, താൻ ചെയ്യുന്ന ഈ പ്രാർത്ഥനകളിലൂടെയെല്ലാം എനിക്ക് ആത്മസുഖമുണ്ടാവണം, ശാന്തി ഉണ്ടാവണം എന്നതാണ്. ആ അർത്ഥത്തിൽ ശാന്തി ഉണ്ടാവണം എന്ന അർത്ഥം അർത്ഥത്തിൽ ഈ എല്ലാ ജീവനുകളും ഒരേ മതമുള്ളവരാണ് എന്ന് തിരിച്ചറിഞ്ഞ് വിഭാഗീയതകൾക്ക് മനസ്സിനെ വിട്ടുകൊടുക്കാതെ, ഉള്ളിൽ പാപം വന്ന് നിറയാതെ അകതാരിനെ അമർത്തി ശാന്തമായി നിങ്ങളിരിക്കണം എന്നാണ് ഗുരു ഗുരുവിൻ്റെ ഒരു ദർശനം എന്ന് പറയുന്നത് തന്നെ അങ്ങനെ അതാണ്. അപ്പം എല്ലാ മതങ്ങളിലും എല്ലാ ദർശനങ്ങളിലും എല്ലാ ചിന്തകളിലും എല്ലാ വിശ്വാസങ്ങളിലും അന്തസ്സാരമായിട്ടിരിക്കുന്ന പൊരുളിനെ എടുത്തു കാണിക്കുക. ഒരു തരത്തിലുമുള്ള വിഭാഗീയതകളുടെ ആവശ്യമില്ല. എല്ലാവരും അന്വേഷിക്കുന്നത് ഒരേ ശാന്തി തന്നെയാണ്, ഒരേ പ്രശാന്തി തന്നെയാണ് എന്ന് എടുത്തു കാണിച്ച് അകന്നിരിക്കുന്നതിനെ മുഴുവൻ എങ്ങനെ ചേർത്ത് കൊണ്ടുവരാം എന്ന ഒരു ദർശനം ഉള്ളിൽ വെച്ചുകൊണ്ട് ജീവിക്കുകയും ആ ജീവിതത്തെ വാക്കുകളിലൂടെ പറയുകയും ചെയ്ത ഒരു ഗുരുവാണ് Narayana Guru. അങ്ങനെയുള്ള ഒരു നാരായണഗുരു ഒരു നാരായണഗുരു ജീവിച്ച ഒരു കാലഘട്ടത്തിൽ, ജാതീയത വളരെ ശക്തമായിരുന്നൊരു കാലഘട്ടത്തിൽ, ഒരു വിഭാഗം മനുഷ്യരെ അധകൃതർ എന്ന് പറഞ്ഞ് തള്ളി അമ്പലത്തിൽ കയറ്റാതെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി കഷ്ടപ്പെടുന്നത് കണ്ട് വിഷമിച്ചിട്ട് ആ വിഭാഗത്തിന് കുറച്ച് അവരുടെ ഭൗതിക ജീവിതത്തിനും മാനസിക ജീവിതത്തിനും ആത്മീയ ജീവിതത്തിനും വെളിച്ചമുണ്ടാക്കി കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം ആദ്യകാലത്ത് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്നത്. അകറ്റി മാറ്റി നിർത്തപ്പെട്ടവർക്ക് അവരുടെ ബോധത്തിലുള്ള ആ അധമഭാവത്തെ, ആ ഒരു വിഷമത്തെ ഇല്ലാതാക്കാൻ, അവരും മനുഷ്യരാണ്, അവരും കൊള്ളാവുന്നവരാണ് എന്ന് അവർക്ക് സ്വയം ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടാണ്, അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അമ്പലങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം അന്ന് കുട്ടികൾക്ക് കുട്ടികൾക്ക് എന്നാണ് ഗുരു പറഞ്ഞത്, കുട്ടികൾക്ക് ചൊല്ലിപ്പഠിക്കാനായിട്ട് ചൊല്ലുമ്പോൾ ബോധത്തിൽ വികാസമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ടാവണമെന്ന് കരുതിയിട്ടാണ് ഗുരു ദൈവദശകം എന്ന പ്രാർത്ഥന എഴുതുന്നത്. അപ്പോൾ ദൈവദശകം എന്നൊരു പ്രാർത്ഥനയുടെ പ്രത്യേകത, അത് ഒരേ സമയം വൈകാരികമാണ്, അതേസമയം ബൗദ്ധികമാണ്, ബുദ്ധിപരമാണ്, അതിലാഴത്തിലുള്ള ചിന്തകളുണ്ട്, ദർശനങ്ങളുണ്ട്. അപ്പോൾ ഈ ഉപനിഷത്ത് അതുപോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ സൂക്ഷ്മമായിട്ട് പറഞ്ഞു വച്ചിട്ടുള്ള അറിവുകളെയും ഇപ്പോൾ യേശു ക്രിസ്തു അല്ലെങ്കിൽ ജ്ഞാനദേവൻ, മീര തുടങ്ങിയിട്ടുള്ള മിസ്റ്റിക്കുകൾ അവരുടെ ആന്തരിക അനുഭവത്തെ മിസ്റ്റിക്കലായിട്ട് വൈകാരികമായിട്ട് വൈകാരിക അനുഭൂതിയായിട്ട് അവതരിപ്പിച്ച ശൈലിയും എല്ലാം ഉൾച്ചേർത്തുകൊണ്ട് എഴുതിയിട്ടുള്ള പക്വമായ ഒരു പ്രാർത്ഥനയാണ് ദൈവദശകം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോൽ ഉള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അപ്പം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെ ഇങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരു ആവിവൻ തോണി നിൻ പദം. ഇപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ദൈവമേ കാത്തുകൊള്ളുക എന്ന് പറയേണ്ടി വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്കിപ്പോൾ ഇവിടെ ജീവിതത്തിൽ മനുഷ്യ മനുഷ്യനായിരിക്കുന്ന നമുക്ക് നമ്മളുടെ ചിന്തയും നമ്മുടെ വാക്കും നമ്മുടെ കർമ്മവും കൊണ്ട് നമ്മൾ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അന്വേഷിക്കുന്നതും പ്രവർത്തിക്കുന്നതും. പക്ഷെ അതൊന്നും നമുക്ക് വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള ചിന്ത, വ്യക്തികേന്ദ്രീകൃതമായിട്ടുള്ള കർമ്മം, വ്യക്തികേന്ദ്രീകൃതമായിട്ടുള്ള വാക്കൊന്നും നമുക്ക് സ്വസ്ഥതയും സമാധാനവും തരുന്ന ഒരു ജീവിതത്തെ പ്രദാനം ചെയ്യാതായതുകൊണ്ടാണ് നമ്മൾ ദൈവമേ എന്ന് വിളിച്ചു പോകുന്നത്. അപ്പം ഞങ്ങളിവിടെ ഇതാ എവിടെയോ പെട്ടിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കർമ്മബന്ധങ്ങൾ ശോകത്തിലും മോഹത്തിലും പെട്ടിങ്ങനെ ഉഴലുകയാണ്. അപ്പം ഇതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷ വേണം. ആ രക്ഷയ്ക്കുള്ള ഏക വഴി ദൈവമേ എന്ന് വിളിക്കുക എന്നുള്ളതാണ്. ദൈവം എന്ന് വെച്ചാൽ വെളിച്ചം എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു സ്ഥലത്ത് ഇരുട്ടുണ്ടെങ്കിൽ ആ ഇരുട്ട് മാറിപ്പോവാൻ ഏക വഴി അവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇരുട്ടിനെക്കുറിച്ച് എത്ര നമ്മൾ വിഷമിച്ചിരുന്നത് കൊണ്ടോ വെളിച്ചത്തെ വെറുതെ പുകഴ്ത്തിയിട്ടോ ഒന്നും കാര്യമില്ല. അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെക്കുക. അപ്പോൾ ആന്തരികമായിട്ട് നമ്മൾ ഒരു വെറുതെ ഗുരു ഗുരുനിത്യം എപ്പോഴും പറയും, ലോകത്തിലെ ഏറ്റവും വലിയ സാധന എന്ന് പറയുന്നത് കൈ നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് വെറുതെ ദൈവമേ എന്ന് വിളിക്കലാണ് എന്ന് പറയും. അപ്പം നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടും കൂടി ഒരാൾ തൻ്റെ ഹൃദയത്തിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ച് വെറുതെ ദൈവമേ എന്ന് വിളിച്ചാൽ അവൻ്റെ ഉള്ളിലുള്ള കാലുഷ്യങ്ങളെല്ലാം അകന്നു പോകുമെന്നും അവിടെ ഒരു പ്രശാന്തി വന്ന് നിറയുമെന്നും ഗുരു നിത്യം എപ്പോഴും പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഹൃദയത്തോടു കൂടി, ഒരു പൂർണ്ണ സമർപ്പണത്തോടു കൂടി ദൈവമേ എന്ന് നമ്മൾ വിളിക്കുകയാണ്. എന്തിനാണ് ദൈവമേ എന്ന് വിളിക്കുന്നത്? ഞാനിപ്പോൾ ദുഃഖമാകുന്ന അല്ലെങ്കിൽ അജ്ഞാനമാകുന്ന ഒരു കടലിൽ പെട്ടുപോയിരിക്കുന്നു. ഈ കടലിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ഏ നാവികനായിട്ടിരിക്കുന്നത് നീയാണ് ദൈവമേ. ഈ വെളിച്ചമാണ് എൻ്റെ ഉള്ളിലെ ഉണർവാണ്. ഈ കടലിനെ ഈ കടൽ കടത്തി എന്നെ മറുകരയിലെത്തിക്കാനുള്ള ആവിക്കപ്പലായിട്ടിരിക്കുന്നത് നിൻ്റെ പദമാണ്, നിൻ്റെ പാതാരബിന്ദങ്ങളാണ്, അല്ലെങ്കിൽ നിൻ്റെ നാമമാണ്, നിൻ്റെ വാക്കാണ്. അപ്പം നീയാകുന്ന നാവികൻ, നീയാകുന്ന കപ്പൽ, അപ്പം നീയാകുന്ന കപ്പലിൽ കയറി നീയാകുന്ന നാവികൻ നയിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് വേണം എനിക്ക് ഈ ദുഃഖമാകുന്ന സാഗരത്തിൽ നിന്ന് മുക്തി ലഭിക്കാൻ. അതുകൊണ്ട് അങ്ങ് എന്നെ അതിന് താങ്ങായിട്ട് എനിക്കിരിക്കണേ എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെ ഇങ്ങ് ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരു ആവിവൻ തോണി നിൻ പദം. പിന്നെ ഗുരു പറയുന്നു, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക്. ഇപ്പം നമ്മളുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് പലതരത്തിലുള്ള വ്യവഹാരങ്ങളിലേക്ക് പോകുന്നു, പല കർമ്മങ്ങൾ ചെയ്യാൻ പോകുന്നു. ഒന്നൊന്നായി എണ്ണി എണ്ണുകയാണ് നമ്മൾ. ചെയ്ത് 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 അവസാനം വൈകുന്നേരം ആകുമ്പോൾ ക്ഷീണിച്ച് വന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വസ്ത്രമൊക്കെ മാറി നമ്മളൊരു കസേരയിൽ വെറുതെ നീണ്ടു നിവർന്നിരിക്കുമ്പോൾ അനുഭവിക്കുന്നൊരു സ്വാസ്ഥ്യമുണ്ട്. അപ്പോൾ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ എൻ്റെ ദൃക്ക് നിൽക്കും, അവിടെ ശാന്തമായി സ്വസ്ഥമായി നമ്മൾ ഒഴിഞ്ഞിരിക്കും. അപ്പം നമ്മളെല്ലാവരും എപ്പോഴും പറയാറുള്ളൊരു വാക്കുണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഒഴിഞ്ഞിരിക്കാൻ. അപ്പം എല്ലാം ചെയ്ത് കഴിയുമ്പോൾ, എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ, എല്ലാറ്റിലൂടെയും സഞ്ചരിച്ച് കഴിയുമ്പോൾ നമ്മൾ അവസാനം എന്നെത്തുന്ന ഒരു ഒഴിഞ്ഞ അവസ്ഥയുണ്ട്. നമ്മൾക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്ത് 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 അവസാനം ഇനിയൊന്നും ചെയ്യാനില്ലാതെ ആവുന്നൊരവസ്ഥയിൽ നമ്മൾ ഇരുന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ ഞാൻ എന്നും എൻ്റേത് എന്നും പറയുന്ന ഒരു ലോകത്ത് ഞാൻ വ്യവഹരിച്ച് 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 എണ്ണി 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 അവസാനം മടുത്ത് അല്ലെങ്കിൽ അതെല്ലാം അവസാനിപ്പിച്ച് ഇനി നീ മാത്രമാണ് എല്ലാം പറയുന്ന ഒരറിവിൽ അമർന്ന് അതുമാത്രമായി തീരുന്നൊരവസ്ഥയിലേക്ക് എനിക്കെത്തണം. ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു അറിവിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ എന്ന് ഗുരു പറയും. നമ്മൾ ഓരോന്നോരോന്നോരോന്നിലും നമ്മൾ പോയി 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 തൊട്ട് നോക്കുന്നത് സത്യത്തിൽ ഈ ദൈവത്തെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിൻ്റെ ലക്ഷണം, ഏതെങ്കിലും ഒന്നിൽ നിന്ന് നമുക്ക് തൃപ്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അന്വേഷണം നിർത്തും. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് വളരെ ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് നമ്മൾ എവിടേക്കെങ്കിലും വിളിച്ചാൽ നമ്മൾ പറയില്ല, ഞാൻ ഇവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇരുന്നോട്ടെ, ഞാൻ ഈ സമാധാനത്തിൽ അസ്പന്ദമായി ഇരുന്നോട്ടെ എന്നാണ്. ഇനിയും ഇവിടെ നിന്നൊരു സ്പന്ദനത്തിലേക്ക് കടന്നു പോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു പോവുക നമ്മളൊരു പ്രശാന്തിയിലേക്ക് എത്തുമ്പോഴാണ്. ആ പ്രശാന്തിയിലേക്ക് നമ്മൾ എത്തിച്ചത് പലതും ചെയ്ത് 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 ചെയ്തിട്ടാണ്. നമ്മളിതിൻ്റെ ഇങ്ങനെ ഒരു അനുഭവ ലോകത്ത് നിന്നിട്ട് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് കുറച്ചും കൂടി ആഴത്തിലുള്ള ഒരു ഒരു അറിവ് നമുക്കുണ്ടാവുക. അപ്പോൾ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃക്ക്, എൻ്റെ ദൃക്ക്, എൻ്റെ ദൃശ്യങ്ങളിലേക്ക് എൻ്റെ ബോധത്തെ സദാ കൊണ്ടുപോയിരുന്നത് എന്താണോ അത് ദൃക്കിൽ തന്നെ അടങ്ങി അവിടെ ശാന്തമായിട്ടിരിക്കും. ഇത് എൻ്റെ വ്യവഹാര ജീവിതത്തിൽ സാധാരണ നടക്കുന്നതാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് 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 അവസാനം അതൊക്കെ അവസാനിക്കുമ്പോൾ നമ്മളൊരു സ്ഥലത്ത് ശാന്തമായി വന്നിരിക്കുന്നത് പോലെ പല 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 അറിവുകളിലൂടെ ദൃശ്യങ്ങളിലേക്ക് അറിവ് തേടി അലഞ്ഞ ഞാൻ അവസാനം എല്ലാ ദൃശ്യങ്ങളിലും ഇരിക്കുന്നത് ഒരേ പൊരുൾ തന്നെയാണെന്നറിഞ്ഞ് ശാന്തമായി തീരുന്ന ഒരവസ്ഥയിൽ അമർന്നു പോകുന്നത് പോലെ എനിക്ക് നിന്നിൽ എന്നേക്കുമായി വിലയിക്കണം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ശ്ലോകമാണ്. സാധാരണ നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു അർത്ഥന നടത്തുകയാണ് ചെയ്യുക. പക്ഷെ നാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നാരായണ ഗുരുവിനെ പോലെയുള്ള ഗുരുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാർത്ഥന ഒരിക്കലും അർത്ഥനകളല്ല. തൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ വേണ്ടിയിട്ടുള്ള അർത്ഥനകളായിട്ടല്ല അവർ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നത്, ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അന്നവും വസ്ത്രവും മുട്ടാതെ തന്ന് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്ന അങ്ങാണ് ഞങ്ങളുടെ തമ്പുരാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഇതാണ് പ്രാർത്ഥനയിലെ ഏറ്റവും ഉദാത്തമായ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഉള്ളതിൽ നന്ദിയാ നന്ദിയോടെ ഇരിക്കുക എന്ന് പറയുന്നതാണ്.
നമുക്ക് ലഭിച്ചതിനെ കാണുക, നമ്മളിപ്പോൾ ആയിരിക്കുന്നതിൽ കൃതജ്ഞതയുള്ളവരായിരിക്കുക. ആ കൃതജ്ഞത അറിയാതെ പുറത്തേക്ക് വരുന്നതാണ് ഏറ്റവും ഉദാത്തമായ പ്രാർത്ഥന. അപ്പം അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് സമ്മാനിച്ചവരാണ് ഇങ്ങനെയുള്ള ഗുരുക്കന്മാർ. ഇപ്പം സാധാരണ നമ്മൾ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നത് ഉള്ളതിനെ കാണാതെ ഇല്ലാത്തതിനെ തരണേ എന്നുള്ള അർത്ഥനയായിട്ടാണ്. പക്ഷേ അറിവ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുമ്പോൾ ഈ ലോകത്ത് എത്രയോ മനുഷ്യർ പട്ടിണി കിടക്കുന്നുണ്ട്, വസ്ത്രമില്ലാതിരിക്കുന്നുണ്ട്, പലതരത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ദുരന്തങ്ങളും ശോകങ്ങൾക്കും അടിപ്പെട്ട് കഷ്ടപ്പെടുന്ന മനുഷ്യർ നമ്മൾക്ക് ചുറ്റും ജീവിക്കുമ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അന്നവും വസ്ത്രവും ഒക്കെ കിട്ടിയത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കാൻ നമുക്ക് അംഗവൈകല്യങ്ങളില്ല, നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഏറെക്കുറെ ആരോഗ്യമുണ്ട്, ഇങ്ങനെ അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, ഉടാൻ ഒന്ന് രണ്ട് വസ്ത്രമെങ്കിലുമുണ്ട്, കിടക്കാനൊരു ഇടമുണ്ട്. ഇങ്ങനെ എപ്പോഴാണോ ഒരാൾ തനിക്ക് ലഭിച്ചിരിക്കുന്നതിനെ പ്രതി നന്ദിയുള്ളവരാകുന്നത്, അവരാണ് യഥാർത്ഥ പ്രാർത്ഥന നടത്തുന്നവർ. അത് അറിഞ്ഞ് അതിനോട് കൃതജ്ഞതയോടുകൂടി ഇരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. Narayana Guru പിണ്ടനന്ദി എന്ന് പറഞ്ഞിട്ടൊരു കൃതി എഴുതിയിട്ടുണ്ട്. അമ്മയുടെ ഗർഭപാത്രത്തിൽ മാംസപിണ്ഡമായിട്ടിരിക്കുന്ന കാലത്തെ സ്മരിച്ചിട്ട് എഴുതിയതാണ്. അപ്പം അതിൽ അദ്ദേഹം മാംസ ഒരു മാംസപിണ്ഡത്തിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പം അതിലൊരു ശ്ലോകത്തിൽ അദ്ദേഹം പറയുന്നു, ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ, എന്തൊന്നു കൊണ്ടിതു വളർന്നതഹോ വിചിത്രം, എൻ തമ്പുരാൻ്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ല അതിനു നീ അരുളീടു ശംഭോ. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം എൻ്റെ എന്നിലൊരു അന്ധത്വം ബാധിച്ചിരിക്കുന്നു. ആ അന്ധത്വം എനിക്കില്ലാതാവണമെങ്കിൽ എനിക്ക് അറിവുണ്ടാവണം. എന്ത് ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ മാംസപിണ്ഡമായിരിക്കുന്ന കാലത്ത് ഇന്ന് ഞാൻ നിലനിൽക്കുന്നതിന് കാരണമായിരിക്കുന്നതെന്ന് അഹങ്കരിച്ചിരുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും പറയും, എനിക്ക് ആരില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കെൻ്റെ ബന്ധുക്കളുണ്ട്, ഞാൻ ബന്ധുബലത്തിലാണ് ജീവിക്കുന്നത് എന്നതാണ് നമ്മുടെ ഒരു അഹങ്കാരം. മറ്റൊരഹങ്കാരം, എനിക്ക് ബലമുണ്ട്, ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും എനിക്കൊറ്റയ്ക്ക് നിൽക്കാൻ കഴിയും, ഞാൻ എനിക്കതിനുള്ള ശക്തിയുണ്ട്, എനിക്കതിനുള്ള ത്രാണിയുണ്ടെന്ന് പറയും. ഇത് രണ്ടുമില്ലാത്തവർ പറയും എനിക്ക് ധനമുണ്ടെന്ന് പറയും. ഇങ്ങനെ ബന്ധുബലത്തിലും ധനബലത്തിലും അവൻ്റെ ശക്തിബലത്തിലുമൊക്കെ അഹങ്കരിച്ച് ജീവിക്കുന്ന മനുഷ്യനോട് ഗുരു ചോദിക്കുന്നു, നീ അമ്മയുടെ ഗർഭപാത്രത്തിൽ മാംസപിണ്ഡമായിരുന്ന കാലത്ത് നിന്നെ ആരാണ് പോറ്റിയത്? ആരാണ് നിനക്ക് അന്നം തന്നത്? ആരാണ് നിനക്ക് വസ്ത്രം തന്നത്? അതിലേക്ക് നീ ഒന്ന് വെറുതെ തിരിഞ്ഞു നോക്കൂ.
അപ്പോൾ നിനക്ക് മനസ്സിലാവും ഏതോ ഒരു കാരുണ്യം, ഏതോ ഒരു ദയ, ഏതോ ഒരു നന്മ യുടെ കാരുണ്യത്താലാണ് നീ പുലർന്നത് എന്നും അമ്മയുടെ ഗർഭപാത്രത്തിൽ വളർന്നത് എന്നും. കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് നീ അറിയുകയാണെങ്കിൽ ഇപ്പോൾ നീ എക്സിസ്റ്റ് ചെയ്യുന്നതും നിൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, ഏതോ ഒരു കാരുണ്യത്തിൻ്റെ ബലത്താലാണെന്ന് നീ തിരിച്ചറിയും. ആ അറിവ് നമുക്ക് ഒരു അന്ധ ഒരു ജ്ഞാനത്തെ നൽകും, നമ്മുടെ അന്ധത്വത്തെ മാറ്റി ഒരറിവ് നൽകും. ആ അറിവിൻ്റെ മുമ്പിൽ നമുക്ക് പിന്നെ ഇരുന്ന് കരയുകയല്ലാതെ, നന്ദി പറയുകയല്ലാതെ, ഇങ്ങനെ ഒരു ആരോഗ്യത്തോടെ ഇരിക്കാവുന്ന, സ്വസ്ഥതയോടെ ഇരിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചു തന്ന ആ തമ്പുരാനോട് നന്ദി പറയുകയല്ലാതെ മറ്റൊന്നും ആവശ്യപ്പെടുക എന്ന് പറയുന്ന ഒന്നുണ്ടാവില്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായി വരും എന്ന് പറയുന്ന ഒരു അവബോധത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഗുരുവിനെ പോലെയുള്ളവർ പ്രാർത്ഥന എഴുതി തരുമ്പോൾ അവർ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. നമ്മളിൽ അറിവിനെ ജനിപ്പിക്കുക എന്ന് പറയുന്നത് അതാണ് ശരിക്കും ഈ ഒരു ഈ വരിയിലുള്ളത്. അന്നവസ്ത്രാദി മുട്ടാതെ തന്ന് രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്ന് പറയുന്ന ഒരു ശ്ലോകത്തിൽ ഗുരു പറയുന്ന അതാണ്. അപ്പം അത് ഉള്ളതിൽ നന്ദിയുള്ളവരായിരിക്കുക. ഉള്ളതിൽ നന്ദിയോടെ കൃതജ്ഞതയോടെ ഇരിക്കുന്ന ഒരു ബോധത്തിൽ മാത്രമേ ദൈവമേ എന്ന് പറയുന്ന, ദൈവം എന്ന് പറയുന്ന പ്രകാശം വന്ന് വീഴുകയുള്ളൂ. ഇല്ലാത്തതിനെ അർത്ഥിക്കുന്നവനിൽ എന്നും വിഷാദമായിരിക്കും സജീവമായിട്ട് നിൽക്കുക. അതുകൊണ്ടാണ് നമ്മളെ പ്രാ ഭക്തന്മാരെല്ലാം എപ്പോഴും വിഷാദികളായിട്ടിരിക്കുന്നത്. കാരണം അവർ ഉള്ളതിനെ കാണാതിരിക്കുകയും ഇല്ലാത്തതിനെ പ്രതി ദുഃഖിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആളുകൾ അമ്പലത്തിൽ പോകുന്നതും പള്ളിയിൽ പോകുന്നതും ചർച്ചിൽ പോകുന്നതും ഒക്കെ കൂടുതലും തനിക്ക് ഇനിയും കിട്ടാത്തതിനെ തരണേ എന്ന് പറയാനായതുകൊണ്ടായിരിക്കണം അവിടെ പോകുന്ന ആളുകളൊക്കെ കൂടുതലും വിഷാദികളായിട്ട് നമ്മൾ കാണുന്നത്. കാരണം ഉള്ളതിൽ സന്തോഷിക്കുന്നവൻ, ഉള്ളതിൽ കൃതജ്ഞതയുള്ളവൻ എപ്പോഴും സമാധാനവും സന്തോഷമുള്ള ആളുകളായിട്ടാണ് മാറുക. അപ്പോൾ പ്രാർത്ഥന ഒരു വിഷാദത്തിൽ അധിഷ്ഠിതമാവരുത്, അതൊരു സന്തോഷത്തിലും സമാധാനത്തിലും അധിഷ്ഠിതമാവണമെന്ന് ഗുരുക്കന്മാർക്കൊക്കെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ പ്രാർത്ഥന എപ്പോഴും നന്ദി പ്രകടിപ്പിക്കലായിട്ട് മാറുന്നത്.